എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ പത്താം ഭാവം കർമ്മഭാവം. ഈ കർമ്മഭാവത്ത് രാഹു, കേതു, ശനി ഈ ഗ്രഹങ്ങൾ നിന്നാലുള്ളൊരു സാമാന്യ ഫലത്തെക്കുറിച്ചുള്ള ചെറിയ വീഡിയോ ആണ്. കർമ്മഭാവത്ത് ഏത് ഗ്രഹം നിൽക്കുന്നു, അത് പാപഗ്രഹമാണോ ശുഭഗ്രഹമാണോ, ഏതെങ്കിലും ഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ യോഗമുണ്ടോ, പത്താം ഭാവാധിപൻ ഏത് രാശി നിൽക്കുന്നു, ഏത് ഭാവത്ത് നിൽക്കുന്നു, ഇതൊക്കെ നോക്കിയിട്ട് വേണം പൂർണ്ണമായി ഫലം പറയാൻ. എന്നിരുന്നാലും പത്താം ഭാവത്ത് ഈ മൂന്ന് ഗ്രഹങ്ങൾ നിന്നാലുള്ളൊരു സാമാന്യ ഫലം. പത്താം ഭാവത്ത് രാഹു നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തി നല്ല ദീർഘായുസ്സുള്ള വ്യക്തിയായി തീർന്നു പറഞ്ഞു. നല്ല കർമ്മ ഗുണമുണ്ടാകും, നല്ല വൈദ്യനാവാം, നല്ല ഡോക്ടറാവാം, ശാസ്ത്രജ്ഞനാവാം, ന്യായാധിപനാവാം, ഉപദേശകനാവാം, നല്ല ധനികനാവാം. പത്താം ഭാവത്ത് രാഹു നിൽക്കുന്ന വ്യക്തികൾ ഒരു ഗ്രാമത്തിൻ്റെയോ ഒരു അല്ലെങ്കിൽ ഒരു ദേശത്തിൻ്റെയോ ഒക്കെ നേതൃത്വം വഹിക്കുന്ന വ്യക്തിയായി തീർന്നു പറയുന്നു. എന്നിരുന്നാലും ഈ പത്താം ഭാവത്ത് രാഹു നിൽക്കുന്ന വ്യക്തികൾ ചില നേരങ്ങളിൽ ചില സമയങ്ങളിലൊക്കെ കുറച്ച് മോശമായി പെരുമാറുന്ന, സംസാരിക്കുന്ന വ്യക്തിയായി തീരുന്നു പറയുന്നുണ്ട്. അടുത്ത് പത്താം ഭാവത്ത് കേതു നിന്ന് കഴിഞ്ഞാൽ, പത്താം ഭാവത്ത് കർമ്മഭാവത്ത് കേതു നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തി നല്ല മനുഷ്യ സ്നേഹിയായി തീരുന്നു പറഞ്ഞു. നല്ല മനുഷ്യത്വമുള്ള മാനുഷിക പരിഗണനയൊക്കെ നോക്കി പെരുമാറുന്ന വ്യക്തിയായി തീരും. നല്ല ജനസ്വാധീനമൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ജനസ്വാധീനമൊക്കെ ഉണ്ടാകുന്ന വ്യക്തിയായി തീരുന്നു പറഞ്ഞു പത്താം ഭാവത്ത് കേതു നിൽക്കുന്ന വ്യക്തികൾ. വൈദ്യം, ചികിത്സ ആ മേഖലയിലൊക്കെ നല്ല പുരോഗതി ഉണ്ടാവും. ആ മേഖലയിലൊക്കെ പോകുന്നത് വളരെ നന്നായിരിക്കും പത്താം ഭാവത്ത് കേതു നിൽക്കുന്ന വ്യക്തികൾ. എന്നിരുന്നാലും ജീവിതത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ ചില അപവാദങ്ങളൊക്കെ കേൾക്കേണ്ടി വരും, അല്ലെങ്കിൽ നേരിടേണ്ടി വരുന്ന വ്യക്തികളായി തീരുന്നു പറയുന്നുണ്ട് പത്താം ഭാവത്ത് കേതു നിൽക്കുന്ന വ്യക്തികൾ. പത്താം ഭാവത്ത് ശനി നിൽക്കുക, കർമ്മഭാവത്ത് ശനി എന്ന പാപകം നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തി നല്ല ധനമുള്ള പ്രതാപമുള്ള വ്യക്തിയായി തീരുന്നു പറയും. നല്ല വിദ്വത്വമുണ്ടാകും. അതുപോലെ തന്നെ നല്ല നേതൃത്വ പാഠമുണ്ടാകും. ഒരു സമൂഹത്തിൻ്റെ നേതൃത്വം വഹിക്കുന്ന വ്യക്തിയായി തീരുന്നു പറയുന്നു. അധികാര സ്ഥാനങ്ങളിലൊക്കെ എത്തിച്ചേരുന്ന പറയുന്നു പത്താം ഭാവത്ത് ശനി നിൽക്കുന്ന വ്യക്തികൾ. അതുപോലെ തന്നെ ഈ ആയുർവേദം വളരെ ഗുണകരമാണ്. ആയുർവേദ മേഖലയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല പുരോഗതി ഉണ്ടാകുന്നു. ആ മേഖലയിലൊക്കെ പോവാം പത്താം ഭാവത്ത് ശനി നിൽക്കുന്ന വ്യക്തികൾക്ക്. സിനിമ, നാടകം ആ മേഖലയിലൊക്കെ നല്ല താല്പര്യമുള്ള വ്യക്തി തീരുന്നു പറഞ്ഞു.
എന്നാൽ ഈ അധികാരം അല്ലെങ്കിൽ സ്ഥാനങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് അപ്രതീക്ഷിതമായി ചിലപ്പോൾ നഷ്ടപ്പെടാനും സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ഈ അധികാരം സ്ഥാനങ്ങളൊക്കെ അപ്രതീക്ഷിതമായി നഷ്ടപ്പെടാൻ, ജീവിതത്തിൽ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട് പത്താം ഭാവത്ത് ശനി നിൽക്കുന്ന വ്യക്തികൾക്ക്. അപ്പോൾ ഒരു പത്താം ഭാവത്ത് മൂന്ന് ഗ്രഹങ്ങൾ ശനി, കേതു, രാഹു ഒക്കെ നിന്നാലൊരു സാമാന്യ ഫലമാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ചെറിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.